പഴയൊരു മോഡി സർക്കാരിൻ്റെ തുടർച്ചയല്ല, പുതിയൊരു മോഡി സർക്കാർ ഇന്ന് അതിൻ്റെ ആദ്യത്തെ പാർലമെൻറ്റ് സമ്മേളനത്തോടെ ആരംഭിക്കുകയാണ്. എന്തുകൊണ്ടാണ് പുതിയൊരു മോഡി സർക്കാരാവുന്നത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ രണ്ട് മോഡി സർക്കാരുകളും BJPക്ക് തന്നെ തനിച്ച് ഭൂരിപക്ഷത്തോടെ ഏകപക്ഷീയമായി, എന്നാലും ഘടകകക്ഷികൾ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ഉള്ളൊരു സംവിധാനത്തിലാണ് ഭരിച്ചതെങ്കിൽ ഇന്നങ്ങനെയല്ല. രണ്ട് പാർട്ടികൾ താങ്ങി നിർത്തുന്ന ഒരു സർക്കാരാണ് ഭരണം തുടങ്ങുന്നത്. അതിലെന്ത് കാര്യം എന്ന് അന്വേഷിക്കുന്നവരുണ്ടാവും. പക്ഷേ അതിലെന്ത് കാര്യം എന്ന് അന്വേഷിക്കുന്നവർക്ക് കഴിഞ്ഞ 10 വർഷക്കാലമായി സ്വന്തം പാർട്ടിക്കകത്ത് പോലും വേണ്ടത്ര ചർച്ചയില്ലാതെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുത്തിരുന്ന നരേന്ദ്രമോദിജിയുടെയും അമിത്ഷയുടെയും ആ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സ് മുതലുള്ള സംഗതികളുടെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുമ്പോൾ ഈ പുതിയത് തികച്ചും പുതിയത് തന്നെയാണ്. വേറിട്ടൊരനുഭവവും വേറിട്ടൊരു ശൈലിയും അതിൽ അനിവാര്യമായി വരികയും ചെയ്യും. അതുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ വ്യത്യസ്തങ്ങളായ ട്രോളുകൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സഞ്ചരിക്കുന്നത്. ഈ പറയുന്ന RJD നേതാവ് നിതീഷ് കുമാർ മുന്നിലൂടെ നടന്ന് തന്നോടുള്ള ബഹുമാനം ടെസ്റ്റ് ചെയ്യുന്നു, കൈപിടിച്ച് നോക്കുന്നു എന്നൊക്കെ പറയുന്ന ട്രോളുകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു എന്ന് ചോദിച്ചാൽ, ഒന്നാമതായി ഈ മോഡി സർക്കാരിൻ്റെ കാലത്ത് ആദ്യമായിട്ടാണ് ഒരു മാനസികമായ മേൽക്കൈയോടെ അല്ലെങ്കിൽ ഒരു മുഖത്തോടെ ഒരു പ്രതിപക്ഷ നിര അണിനിരക്കുന്നത്. ഇതിനു മുമ്പൊക്കെയും പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കൊടുക്കാൻ കഴിയുന്ന അത്രയും സീറ്റ് കോൺഗ്രസിനുണ്ടായിരുന്നില്ല, വേറെ ആർക്കും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരധികാരത്തിലെത്തുന്നത് 100ഓ 103ഓ സീറ്റുകളാണുള്ളതെങ്കിലും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് 200ഓ 230ഓ സീറ്റോ ആണുള്ളതെങ്കിലും മാനസികമായി ഒരു 400 സീറ്റിൻ്റെ മാനസിക മേധാവിത്വത്തോടെയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിലേറ്റവും പ്രധാനം, എല്ലാം കൊണ്ടും ഭദ്രമായി കരുതിയിരുന്ന അല്ലെങ്കിൽ ഒരു 15-20 വർഷത്തേക്കുള്ള ഒരു എലക്ഷൻ ബാസ്റ്റണായി, ഒരു ഡയറക്ഷനായി കണ്ടിരുന്ന അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ ഉൾപ്പെടെ ഉത്തർപ്രദേശിലുണ്ടായ തിരിച്ചടി, രണ്ടാമതായി രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനുണ്ടായ മികച്ച വിജയം, സഭാ നേതാവായ പ്രധാനമന്ത്രിക്കുണ്ടായ തിളക്കമില്ലാത്ത വിജയം, പിന്നെ അതുകൂടാതെ ഹിന്ദി ബെൽറ്റിൽ അവിടെവിടെയായി പ്രകടിപ്പിച്ച ശക്തമായ റിസൾട്ടിൻ്റെ സാന്നിധ്യം, പേരിനു വേണ്ടി ഒരു തട്ടിക്കൂട്ടായിരുന്നെങ്കിലും ഇതുവരെയും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ഇന്ത്യ മുന്നണി സംവിധാനം, ഇതൊക്കെ തന്നെയും അവർക്ക് മാനസികമായി ഒരു മേൽക്കൈ നൽകുന്നുണ്ട്. നമ്പറുകളുടെ പ്രത്യേകതയാണ് അവിടെ. രണ്ടാമതായി ഈ സർക്കാർ എന്തുകൊണ്ടാണ് ഒരു പ്രതിരോധത്തിൽ ആരംഭിക്കുന്നു എന്ന് പറയുന്നതിൻ്റെ കാരണം, ഈ സർക്കാർ വോട്ടെടുപ്പിന് ശേഷം, ഫലപ്രഖ്യാപനത്തിന് ശേഷം തന്നെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളൊക്കെയും വലിയ തിരിച്ചടികളാണ് ഈ പുതിയ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിലൊന്നാണ് നീറ്റ് പരീക്ഷ. നമ്മളിത് പറയുമ്പോൾ കേൾക്കുന്നവരുടെ വീടുകളിൽ ഈ മത്സരാർത്ഥികൾ ഉണ്ടായിരുന്നു എങ്കിലാണ് അതിൻ്റെ വേദന മനസ്സിലാവുക. അത് അപ്പാടെ കുഴഞ്ഞു. എല്ലാ പരീക്ഷാ ചോദ്യങ്ങളും ചോരുന്ന സ്ഥിതിയിലേക്കെത്തി. കോടതിയുടെ ഇടപെടലുകൾ, അത്തരം കാര്യങ്ങളൊക്കെയും ഒരു വശത്ത് നിൽക്കുന്നു. രണ്ടാമതായി ഉണ്ടായ പ്രധാനപ്പെട്ട കാര്യം, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷമാണ് കാശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായി ക്ഷേത്ര സന്ദർശനത്തിന് പോയ ആളുകളടക്കം മരണപ്പെട്ടത്. പിന്നെ റെയിൽവേ ആവർത്തിക്കപ്പെടുന്ന ദുരന്തങ്ങൾ. പിന്നെല്ലാം പോരാഞ്ഞ് കഴിഞ്ഞ ദിവസം കണ്ടത് 2023 പിറന്നതിന് ശേഷം ഏതാണ്ട് 13ഓ 14-ാമത്തെയോ പാലം തകർച്ചകളാണ് കഴിഞ്ഞ ദിവസം ബീഹാറിലുണ്ടായത്. BBC പോലും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. അടൽ ബിഹാരി വാജ്പേയിയുടെ നാമധേയത്തിലുണ്ടാക്കിയ ഒരു വലിയ ഓവർ ബ്രിഡ്ജിൻ്റെ അപ്രോച്ച് റോഡ് വിണ്ടുകീറിയതും വാർത്തയായിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നിരവധിയായ സംഗതികളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഗവൺമെൻറ് ആരംഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇത് കഴിഞ്ഞ രണ്ട് മോഡി സർക്കാരുകളുടെ തുടർച്ചയല്ല, മറിച്ച് പുതിയൊരു മോഡി സർക്കാർ എന്ന് വേണമെങ്കിൽ ഇതിനെ കരുതാം. എന്താണ് അതിലുണ്ടാകുന്ന ഗതിവിഗതികളെന്ന് കാത്തിരുന്ന് കാണുകയും ചെയ്യാം.